நான் இங்க எங்கேயாவது உட்கார்றேன், அதான் நல்லது.
സംഭവം എന്താ?
மட்டன் கறி வைக்க ஒத்துக்கல.
ആരൊത്തുക്കലേന്ന്?
அம்மாதான் மிளகா ஜாஸ்தியா போடணுமா, தமிழ்நாடு ஸ்டைல்ல மசாலா போடக்கூடாதா, அப்படி இப்படி லொட்டு லொஸ்கு நல்லா சொல்லிட்டு என்ன மட்டன் கறி வைக்க ஒத்துக்கவே மாட்டேங்கிறாங்க. இப்ப நான் சொன்னேன், நீங்களே வச்சுக்கோங்க, நான் இதுல எடபடவே மாட்டேன்னு சொல்லிட்டு இப்படி வந்துட்டேன்.
അത് വന്ന് ആന്റി, അമ്മുമ്മക്ക് ഈ ലൊട്ടുലൊസ്കും കുത്തുമൊക്കെ പറയാനറിയാൻ പാടുള്ളൂ, ഉണ്ടാക്കറിയാൻ പാടില്ല. ഇപ്പൊ തന്നെ ആന്റി അടുക്കളയിൽ ഇറങ്ങി വന്നപ്പോ കണ്ടല്ലോ, പണി പാളി ചമ്മി നിപ്പുണ്ടോ അടുക്കളയില്. ആന്റി വേണം മട്ടൻ കറി വെക്കാനായിട്ട്. ഞാൻ വല്ലപ്പോഴും കൂടി വരുന്നതാണ് ബാ.
நான்லாம் செய்ய மாட்டேன்.
കനകാന്റി, ആന്റി വെക്കുന്ന മട്ടൻ കറിയാണ് അടിപൊളി, അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം.
നീങ്ക സമയക്കൽ റാണി ബാ.
நிஜமா?
ആ
ആമാ ആ
அப்படின்னா
അതാണ് കണ്ട.
കോമള ദൃഢഗാത്രം മാനസമതിലോലം ചഞ്ചലമണിനേത്രം മഞ്ജുള മധുപാത്രം വെൺമതിയല പോൽ പുതിയൊരു
താരത് ഏ
ദോ ഏയ് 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 ladies, how are you?
We are good. അല്ല, മോനെ ഇവിടുന്ന് പോയ കോലത്തിലല്ലല്ലോ വന്നത്. നിന്റെ തുണിയും മണി സാധനങ്ങളൊക്കെ എവിടെ?
Here. കവറ് കെട്ടിയും കൊണ്ടുവന്നു.
നന്നായിട്ടുണ്ട്.
How's it? Come on, come on, come on, come on. എങ്ങനെയുണ്ടെന്ന്?
நல்லா இருக்கேடா.
ആ
എന്റെ പൊന്നെ ആന്റി, എനിക്ക് എന്തോന്നാണ് ഈ ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നിന്റെ കൂട്ടുകാർ നിന്നെ ഇങ്ങനെ കണ്ടിട്ടൊന്നും പറഞ്ഞില്ലേ?
ഓ, അവര് പറഞ്ഞ് കേശുവേ നിന്നെ കാണാൻ ഒരു രക്ഷയില്ല, നീ മാസറാന്ന്.
എടാ, അത് അവര് നിന്നെ വാരിയതാടാ മണ്ട. ഇവരാണെങ്കിൽ അത് മനസ്സിലാവണല്ലോ.
ആ, അവര് എന്നെ വാരിയൊന്നുമല്ല, അവര് പറഞ്ഞല്ലോ കോളേജിൽ എന്നെ പോലെ ഒരു ജാങ്കോ പയ്യൻ വേറെ ഇല്ലെന്ന്. Hey Miss Grandma, how's it?
കൊള്ളാം, പുതിയ വേഷമാണല്ലേ?
Of course. പുതിയ വേഷമൊന്നും മാത്രമല്ല, ഇതങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് കുറച്ച് പരിപാടികളും കൂടെ.
വെറൈറ്റി ആണല്ലോടാ.
എങ്ങനെയുണ്ട്?
അല്ല, സാറിന് ഇതൊക്കെ മേടിക്കാൻ എവിടെ നിന്നാണ് കാശ്?
അത് കുറച്ച് ബഡ്ജറ്റ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇതെല്ലാം തീർന്നുപോയി. ഇനി ചേച്ചി കനിയണം.
ഓ ആടാ ചേച്ചി കൊറേ കനിയും. മാനത്തേക്ക് നോക്കി ഇരുന്നാ മതി.
ആന്ധ്ര ചേച്ചി അങ്ങനെ ടോക്ക്. ഇതൊക്കെ കണ്ട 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 സാധനം കണ്ട.
എടേ കമ്മലൊക്കെ.
നോക്കട്ടെ.
എടാ ഇതൊക്കെ എവിടെ ഒപ്പിച്ച്?
ഇതൊക്കെ ഒരു ഫാൻസി കടയിൽ കയറിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇതൊക്കെ ഇനി എനിക്ക് ഗോൾഡ് ആക്കി മാറ്റണം. അതിന് ലച്ചേച്ചിനെ വേണമെന്നില്ല, ആർക്ക് വേണമെങ്കിലും സ്പോൺസർ ചെയ്യാം.
എനിക്ക് എന്തായാലും സ്പോൺസർ ആവാനുള്ള ഉദ്ദേശമൊന്നുമില്ല.
ഇല്ല അമ്മുമ്മ? ശരി, സ്പോൺസർ ആവണ്ടെങ്കിൽ സ്പോൺസർ ആവണ്ട, കുഴപ്പമൊന്നുമില്ല. അതെ, ഞാനൊന്ന് പുറത്ത് പോയിട്ട് ഇതാ വരുന്നത് കേട്ടോ.
എവിടെ പോണ്?
എനിക്കിനി കുറച്ച് മിനിക്ക് പണിയും കൂടെ ഉണ്ട്, വർക്ക് അങ്ങോട്ട് കഴിഞ്ഞില്ല. ശിവ, തഴുപ്പിടി അലക്കി വെച്ചേക്ക്. ഓക്കെ.
கேசு, நீ ரொம்ப மாறிட்டேடா.
ഓ
இந்த தமிழ் சினிமால எல்லாம் ஹீரோ வருவாங்கல்ல, அதே மாதிரி இருக்க இப்போ.
തമിഴ് സിനിമയല്ല, ഭോജ്പുരി സിനിമയിലെ നായകനില്ലേ, അതേപോലുണ്ട്.
കറക്റ്റ്, അതാണ് ഞാൻ ആലോചിച്ചോണ്ടിരുന്നത്, എവിടെയോ കണ്ട പോലെ. ഇപ്പൊ മനസ്സിലായി, കറക്റ്റ് ഭോജ്പൂരി നായകൻ.
ഭോജ്പുരി എങ്കിൽ ഭോജ്പുരി, കിളവൻ കേശു അല്ലേ? ശരിയാക്കി തരാം. ഇനി അടുത്ത ഒരു വരവൂടി ഞാൻ വരും. പ്ലീസ് മോവ.
എന്ത്?